ബേബി വളരെ പുതാൻ പറഞ്ഞാൽ എൻ്റെ ഒരു തലമുറ എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ തന്നെയും ഏറെക്കുറെ അതിന് സമാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യത്തിൽ പഠിച്ചു വളർന്നൊരു ആളാണ്. വളരെ സാധാരണക്കാരനായൊരു വിദ്യാർത്ഥിയായിരുന്നു. വളരെ സാധാരണക്കാരായ വിദ്യാർത്ഥിയായി പിന്നീട് പൊതുപ്രവർത്തനത്തിലൂടെ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായി. ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു അന്തരമാണ്. അതുണ്ടാക്കാവുന്നൊരു ഇമ്പാക്റ്റ് ബേബിയുടെ മനസ്സിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്?
യഥാർത്ഥത്തിൽ ഒന്നിതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് എനിക്ക് ആലോചിക്കേണ്ടി വന്നിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പാർട്ടി ജീവിതത്തിൻ്റെ ഭാഗമായി പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ നിർവഹിക്കുന്നു എന്നുള്ള നിലയിലാണ് ഇതിനെല്ലാം കണ്ടിട്ടുള്ളത്. പല സന്ദർഭങ്ങളിലും ചില ചുമതലകൾ പാർട്ടി ഏൽപ്പിക്കാൻ തീരുമാനിക്കുമ്പോൾ അതിന് ഞാൻ അർഹനാണോ, ഈ ചുമതല ഏറ്റെടുക്കാനുള്ള കഴിവുകൾ എനിക്കുണ്ടോ, ഈ ചുമതല നിർവഹിക്കാൻ എന്നേക്കാളും പ്രാപ്തരായ മറ്റു പലരുമില്ലേ എന്ന് ചിന്തിക്കുന്നൊരു സ്വഭാവമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ രാജ്യസഭാ അംഗമാകേണ്ടി വന്നു. അപ്പോഴും മറ്റാളുകളെ അവഗണിച്ചിട്ടാണ് എനിക്ക് തന്നത്.
വളരെ ചെറിയ പ്രായത്തിൽ 32-ാമത്തെ വയസ്സിലെ പറ്റിയാണ്.
അത് ശരിയാണ്, 32 അല്ലല്ല, സത്യസന്ധമായിട്ടാണ്, അതെല്ലാം റെക്കോർഡ്സ് ഉള്ളതാണല്ലോ.
പ്രായം കുറച്ച് പറയാൻ ശ്രമിക്കുകയാണോ? അല്ല, ഓക്കെ, ശരി.
അപ്പോൾ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായി എന്ന് പറയുന്നത് ഞാൻ പിന്നെ പ്രതീക്ഷിച്ചിരിക്കാതെ പാർട്ടിയുടെ ഒരു തീരുമാനമാണ്. അപ്പോൾ ഈ ചുമതല നിറവേറ്റാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടി, ഈ ചുമതല യഥാർത്ഥത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത് പാർട്ടിയാണ്, ഞാനെന്നുള്ള വ്യക്തിയല്ല.
പക്ഷെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും, അതായത് ഇപ്പോൾ നമ്മളൊരു സംഘടനാ തത്വം അനുസരിച്ച്, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ തത്വം അനുസരിച്ച് പാർട്ടിയാണ് എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാലും ഓരോ വ്യക്തിയുടെ ഒരു ഭാവന, ഒരു പ്രത്യേകിച്ചൊരു പ്രത്യേക പൊസിഷനിലിരിക്കുമ്പോൾ അവർ കാണിക്കുന്ന ഒരു ഭാവനാപൂർണമായിട്ടുള്ള സമീപനങ്ങൾ, അവരെടുക്കുന്ന ചെറിയ തീരുമാനങ്ങൾ, ഇതിനൊക്കെ ഒരുപാട് ചലനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു മന്ത്രി എന്ന നിലയിൽ എടുക്കുന്ന തീരുമാനങ്ങളും ആ മന്ത്രിയുടെ കാഴ്ചപ്പാടുകളും ഒട്ടേറെ വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ എനിക്ക് തോന്നുന്നു തനതായ പ്രശ്നങ്ങളും അതിൻ്റെ രൂക്ഷതയുമായിരിക്കാം ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് കേന്ദ്രബിന്ദുവാക്കുന്നത്. മറ്റൊരു വകുപ്പുകൾക്കും ഇല്ലാത്ത ഒരു ശ്രദ്ധ വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടുന്ന കേവലം സ്വാശ്രയം മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗം, അതുപോലെ മാറുന്ന ലോകവുമായിട്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ക്രമത്തെ ബന്ധപ്പെടുത്തേണ്ടതിൻ്റെ ഒരു ഉത്തരവാദിത്വം, അതുണ്ടാക്കാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ബേബിയിലേക്ക് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഈ ലൈറ്റിങ്ങനെ പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കതൊരു അമ്പരപ്പ് തോന്നുന്നുണ്ടോ?
അമ്പരപ്പ് തോന്നുന്നില്ല,
സത്യം പറയണം, അതുള്ള കാര്യം പറയാം
അമ്പരപ്പ് തോന്നുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആണ്.
കാരണം അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള സമരത്തിൽ പങ്കെടുത്തു, ഒരു അമ്പരപ്പും തോന്നിയില്ല. കാരണം ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇതിനെതിരായിട്ട് സമരം ചെയ്യാൻ, മർദ്ദനം അഭിമുഖീകരിക്കാൻ ചാടിപ്പുറപ്പെടുക എന്നുള്ളൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കടമയാണെന്നുള്ള ഒരു ചിന്താഗതിയാണ്.